എല്ലാ മാന്യ പ്രേക്ഷകരെയും Gold Today kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. US Federal Reserve Chairman Jerome പവലിനെ പുറത്താക്കാൻ US president Donald ട്രംപിന്റെ ശ്രമങ്ങളടക്കം പുതിയ പ്രതിസന്ധികൾ ഡോളറിനെ തകർക്കുകയും സ്വർണ്ണ വിപണി വൻ ഉയർച്ചയിലേക്ക് നീങ്ങുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3326 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 3381 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവിലയും വെള്ളിവിലയും തങ്കവിലയും എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവരിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് 21/04/2025. ഇന്ന് പവന് 760 രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 90,015 രൂപ, പവന് 72,120 രൂപ. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 7410 രൂപ, 8 ഗ്രാമിന് 59,280 രൂപ. സിൽവർ 109 രൂപയായി ഉയർന്നിരിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. Thank you for watching.